അഞ്ചുരുളിയിൽ വിവിധ മേഖലകളിൽ നിൽക്കുന്ന വൻമരങ്ങൾ ഭീഷണി ഉയർത്തുന്നു. മരം മുറിച്ചു നീക്കാൻ വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയില്ലെന്നാണ് ജനങ്ങളുടെ പരാതി. ഏതു സമയത്തും മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
അഞ്ചുരുളിയിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. അനുമതി ലഭ്യമായെങ്കിൽ തന്നെ അതിനുള്ള തുക ജനങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ തുക മുടക്കി മരങ്ങൾ മുറിച്ചു മാറ്റാൻ സാധിക്കാത്തതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണം. വനം വകുപ്പ് നേരിട്ട് മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. എല്ലാ വർഷവും മഴക്കാലമാകുന്നതോടെ മേഖലയിൽ നിരവധി മരങ്ങളാണ് റോഡിലേക്കും മറ്റുമായി കടപുഴകി വീഴുന്നത്. പലപ്പോഴും ഗതാഗത സ്തംഭനത്തിനും വ്യാപക കൃഷിനാശത്തിനും ഇത് ഇടയാക്കുന്നുണ്ട്. മഴയും കാറ്റും ശക്തമാവുന്ന മുറയ്ക്ക് വീണ്ടും മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാഹചര്യം പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്.
അഞ്ചുരുളിയിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഭയങ്കരമായ മരങ്ങൾ റോഡിലേക്ക് ചാടി ചെരിഞ്ഞ് നിൽക്കുകയും ഭീകരാവസ്ഥയിൽ സംഭവിക്കുകയും റോഡിൻ്റെ ഇരുവശങ്ങളിലും നിൽക്കുന്ന മരങ്ങൾ, വീടും ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. രാത്രി ഭയങ്കര പേടിച്ചിട്ടാണ് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. പഞ്ചായത്തിൽ ഫോറസ്റ്റിനും അറിയിച്ചിട്ടുണ്ട് മരം വെട്ടി മാറ്റണമെന്ന്. നടപടിക്രമങ്ങൾ ഇതുവരെയൊന്നും ആയിട്ടില്ല.
മരങ്ങളുടെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയതോടെ ഏത് നിമിഷവും നിലം പൊത്താവുന്ന സാഹചര്യത്തിൽ നിരവധി മരങ്ങളാണ് അഞ്ചുരുളി കക്കാട്ടുകട റോഡിൽ നിലകൊള്ളുന്നത്. ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. News bureau, Kattappana.